Diya ഗർഭിണിയായതിനു ശേഷം എല്ലാവരും മീനമ്മ അതിനെക്കുറിച്ച് എങ്ങനെയാണ് റിയാക്ട് ചെയ്തത് എന്നാണ് എല്ലാവർക്കും ആദ്യം അറിയേണ്ടത്. കാരണം അശ്വിൻ്റെ കുടുംബത്തിലെ ആദ്യ കുഞ്ഞല്ലെങ്കിൽ പോലും മീനമ്മയെക്കുറിച്ചാണ് എല്ലാവർക്കും അറിയേണ്ടത്. സിന്ധുവും അതുപോലെ ദിയയുടെ കുടുംബവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണെങ്കിലും അശ്വിൻ്റെ അമ്മയെക്കുറിച്ചാണ് കൂടുതലും പ്രേക്ഷകർ ദിയയോട് ചോദിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴിതാ ദിയയ്ക്കും കുഞ്ഞിനും വേണ്ടി ഇപ്പോഴേ പ്രാർത്ഥന തുടങ്ങിയിരിക്കുന്ന മീനമ്മയുടെ ഒരു വീഡിയോയും ചിത്രവുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദിയ തന്നെയാണ് ഇത് പങ്കുവച്ചെത്തിയിരിക്കുന്നതും. ഇവിടെ ഒരു വിശേഷം നടന്നതുകൊണ്ട് തന്നെ ശ്രീകണ്ഠേശ്വരം കോവിലിൽ ഒരു ദിവസത്തെ പൂജയ്ക്ക് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ മീനമ്മ. അത് ദിയയെ മുൻനിർത്തി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല വില വരുന്ന ഒരു പൂജയാണെങ്കിൽ പോലും കുഞ്ഞിനും അമ്മയ്ക്കും വേണ്ടി, അതായത് സ്വന്തം മകളെപ്പോലെ നോക്കുന്ന ദിയയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ മീനമ്മ നേർന്നിരിക്കുന്നത്. കുഞ്ഞ് ആരോഗ്യവാനായി പുറത്തു വരാനും അതുപോലെ കുഞ്ഞിന് വേണ്ട കാര്യങ്ങളും അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളുമൊക്കെ ചെയ്യാനൊക്കെയാണ് മീനമ്മ തീരുമാനിച്ചിരിക്കുന്നത്. ദിയ എന്തു പറയുന്നു അതെല്ലാം മീനമ്മ അനുസരിക്കും. അങ്ങനെയാണ് മീനമ്മ ദിയയെ നോക്കുന്നത്. സ്വന്തം മകളെ പോലെ തന്നെയാണ് ദിയെ മീനമ്മ നോക്കുന്നതെന്ന് എല്ലാവർക്കും വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ പറയുന്നതും ഇതേ കാര്യമാണ് എന്ന് പറയുന്നു. മീനമ്മയോടുള്ള സ്നേഹം ദിയയും അറിയിക്കാറുണ്ട്. എന്നാൽ ദിയയ്ക്ക് വ്യത്യസ്തമായ സ്നേഹമാണ്. മീനമ്മ പറഞ്ഞു സാരി ഉടുക്കാൻ, എന്നാൽ ചുരിദാറിട്ട പാടെ എനിക്കറിയാം, എനിക്ക് സാരിയൊന്നും ഉടുക്കാൻ വയ്യ മീനമ്മ എന്ന് ദിയ പറയുന്നു. ഒരു സിന്ദൂരമെങ്കിലും ഇടാമായിരുന്നു ഇങ്ങനെയും പറയുന്നുണ്ട്. സ്വർണമാല എടുത്തു തരട്ടെ, മോൾക്ക് സ്വർണമാല ഇഷ്ടമല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്വർണമാലയെങ്കിലും തരാം, അതെങ്കിലും അമ്പലത്തിൽ ഇട്ടൂടെ, എനിക്ക് സ്വർണമാലയൊന്നും വേണ്ട, കഴുത്ത് ഒഴിഞ്ഞിരിക്കണം മീനമ്മ. ഇങ്ങനെയൊക്കെയാണ് ദിയ പറയുന്നത്. മീനമ്മ സ്നേഹത്തോടെ പറയുമ്പോഴും ദിയ തർക്കുത്തരമാണ് പറയുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. പക്ഷേ മീനമ്മ ചിരിച്ചുകൊണ്ട് അതിന് മറുപടി പറയുന്നുണ്ട്. ദിയയുടെ സ്വഭാവം മീനമ്മയ്ക്കറിയാം. ദിയ എന്തും തുറന്നു പറയുന്ന, വെട്ടിത്തുറന്നു പറയുന്ന സ്വഭാവക്കാരിയാണെന്ന് മീനമ്മയ്ക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ദിയ അത് പറയുമ്പോൾ അത് മനസ്സിലാക്കി ദിയയുടെ ഇഷ്ടവും കൂടി മനസ്സിൽ കണ്ട് മീനമ്മ പറയുന്നത്. മീനമ്മയുടെ ആഗ്രഹത്താലാണ് മീനമ്മ സ്വർണ്ണ ഇടാമോ എന്നൊക്കെ ചോദിക്കുന്നത്. എന്നാൽ അതൊക്കെ തന്നെയും ദിയ അതേ ബഹുമാനത്തോടെ മറുപടി പറയുന്നുണ്ട്. എന്നാൽ ചില പ്രേക്ഷകർക്കെങ്കിലും ദിയ പറയുന്നത് ധിക്കാരമായി തോന്നാം. എന്നാൽ മീനമ്മയ്ക്ക് ദിയയെക്കുറിച്ച് നന്നായി അറിയാം. അതുകൊണ്ട് മീനമ്മയ്ക്ക് ദിയനെക്കുറിച്ച് ഇനി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിരുന്നാലും മീനമ്മയുടെ ആഗ്രഹങ്ങൾ മീനമ്മ ഇതുപോലെ പറയുന്നു എന്ന് മാത്രമാണ്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും പ്രിയങ്കരിയായ ദിയയും മീനമ്മയും തമ്മിലുള്ള സ്നേഹബന്ധം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതെന്ന് പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ദിയയും മീനമ്മയും തമ്മിലുള്ള സന്തോഷവും വിശേഷങ്ങളുമെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. മീനമ്മയെക്കുറിച്ചുള്ള വാർത്തകൾ പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകാനുള്ള കാരണം പോലും ദിയ തന്നെയാണ്. വിവാഹത്തിന് മുൻപേ മീനമ്മയെ പ്രേക്ഷകർക്കറിയാം. ദിയയുടെ വ്ലോഗിലൂടെ തന്നെയാണ് പ്രേക്ഷകർ അത് ഏറ്റെടുത്തിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മീനമ്മയുടെ ചെറിയൊരു വീഡിയോ കണ്ടില്ലെങ്കിൽ പോലും ദിയയോടാണ് എല്ലാവരും ചോദിക്കുന്നത്. സിന്ധുവിനും ആ വീട്ടിലുള്ള ബാക്കിയുള്ളവർക്കുമൊക്കെ സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെ ദിയയുടെ അമ്മായിയമ്മയെക്കുറിച്ചുള്ള വാർത്തകളാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.